സെക്കൻഡ് സ്റ്റഡ് കുത്തുക, നോസ് പിൻ ഇടുക, മേക്കാത് കുത്തുക ഇപ്പോൾ ഒരു ട്രെൻഡാണല്ലേ? എന്നാൽ നിങ്ങൾ കാത് കുത്തുന്ന മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു ഇ എൻ ടി ഡോക്ടർ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് സർജൻ്റെ അടുത്ത് കഴിയുന്നതും പോയി സ്റ്റെറൈൽ പ്രിക്കോഷൻസ് വെച്ച് മാത്രമേ കാത് കുത്താവൂ. ഇനി നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി കാത് കുത്തുകയാണെങ്കിലും സ്റ്റെറിലിറ്റി ഉറപ്പുവരുത്തുക. രണ്ടാമതായി non allergic materials, steel, gold, titanium എന്നിവ ഉപയോഗിച്ചുള്ള ഇയറിങ്സ് കഴിയുന്നതും ആദ്യം കുത്താൻ ഉപയോഗിക്കുക. മൂന്നാമത് കുത്തുന്ന സ്ഥലം. ഈ മേക്കാത് കുത്തുമ്പോൾ എനിക്കും മേക്കാതുണ്ട്, സെക്കൻഡ് സ്റ്റഡ് കുത്തുന്നതും കഴിയുന്നതും ഈ കാർട്ടിലേജ് ഏരിയ അവോയ്ഡ് ചെയ്യുക. നമ്മുടെ ചെവിയുടെ നേർത്തമായ എല്ല് പോലെ ഒരു മെറ്റീരിയലാണ് കാർട്ടിലേജ്. തൊടുമ്പോൾ നമുക്കറിയാം, തൊടുമ്പോൾ സോഫ്റ്റ് ആയ ഒരു ഏരിയ ഉണ്ട്, മുകളിൽ ഹാർഡായ ഒരു ഏരിയ ഉണ്ട്. ഈ കാർട്ടിലേജിൽ കുത്തിയാൽ ഇത് പെരികോൺഡ്രൈറ്റിസ്, കീലോയിഡ് എന്ന ഇൻഫെക്ഷൻസ് വരാനും പിന്നീട് ചെവിയുടെ ഷേപ്പ് തന്നെ വികൃതമാകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ കഴിയുന്നതും കാർട്ടിലേജ് ഉള്ള ഏരിയയിൽ കുത്താതിരിക്കുക. ഇനി എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ? ചുമന്ന് വരിക, കുത്തിക്കഴിഞ്ഞാൽ തടിച്ചു വീർത്ത് വരിക, നല്ല വേദന അനുഭവപ്പെടുക, പഴുപ്പ് വരിക എന്ന ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു ഇ എൻ ടി ഡോക്ടറിനെ കാണേണ്ടതാണ്. പിയേഴ്സിങ് ചെയ്തതിന് ശേഷം ഓയിൻമെന്റോ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് കൂടെ കൂടെ തൊട്ട് നനയ്ക്കുന്നതോ ഇൻഫെക്ഷൻ പ്രിവെന്റ് ചെയ്യാൻ സഹായിക്കും.